ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ബൈജു സ്റ്റെഫിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് അന്നത്തെ ആ അടിയൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് സ്റ്റെഫിയോട് സോറി മീനുവിനോട് നന്ദിയൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പറയാൻ പറ്റില്ല, നമ്പറൊന്നും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് എന്നാലേ ആ നമ്പർ ഒന്ന് തരാവോ എന്നും ബൈജു ചോദിക്കുക. ഓ അതിനെന്താ, കുറിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നമ്പർ പറഞ്ഞു കൊടുക്കുക. ഈ സമയം ബൈജു നമ്പറൊക്കെ കുറിച്ചിടുവാണ്. ബൈജു നമ്പറൊക്കെ കുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റെഫി ഓരോന്ന് ആലോചിക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും ബൈജു. അതെ എന്നാലേ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കാട്ടോ. ആ വിളിക്കണം, മറക്കരുതേ എന്നും സ്റ്റെഫി. അത് കേട്ടതും ഉറപ്പായിട്ടും വിളിക്കും. പിന്നെ ഭയങ്കര തൻ്റേടമുള്ള കുട്ടിയല്ലേ, എനിക്ക് ഈ കുട്ടിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓ എന്നെ ഇങ്ങനെ ഒരുപാട് പുകഴ്ത്തല്ലേ? ആ ഞാൻ പുകഴ്ത്തിയതല്ലെന്നേ, കാര്യം പറഞ്ഞതാ എന്നൊക്കെ ബൈജു. ഇത് കേട്ട സ്റ്റെഫി, എന്നാ ഞാൻ പോട്ടെ, നമുക്ക് പിന്നെ കാണാം. ശരി എന്നും പറയുക. അങ്ങനെ സ്റ്റെഫി അങ്ങോട്ട് നടന്നു പോവുക. നടന്നു പോകുമ്പോൾ സ്റ്റെഫി ആലോചിക്കുകയാണ്, അങ്ങനെ ഒന്നാം ഘട്ടം കഴിഞ്ഞു, ഫൈനൽ ഇനി സെമി ഫൈനൽ കഴിഞ്ഞു, ഇനിയാണ് ഫൈനൽ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി നടന്നുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് ബൈജു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ആ നമ്പറൊക്കെ മേടിച്ച് നേരെ ഓഫീസിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണി പ്രകാശിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക. എല്ലാം റെഡിയായോ മോളെ? പിന്നെ എല്ലാം റെഡിയായി അച്ഛാ, അച്ഛനിനി കഴിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അത് കേട്ടതും പ്രകാശൻ കഴിക്കാനായിട്ട് അവിടെ ഇരിക്കുക. മോളെ നിനക്കറിയോ കല്യാണി മോള് നന്നായിട്ട് പാചകം ചെയ്യുമെന്ന് എൻ്റെ അമ്മയും പിന്നെ ദേ നിൻ്റെ അനിയനും ഒക്കെ പറയും. ആ ഭക്ഷണം അവരെല്ലാവരും രുചിച്ച് നോക്കിയിട്ടുമുണ്ട്. അവർക്കാർക്കും കല്യാണി ഇഷ്ടമല്ലെങ്കിലും കല്യാണി ഉണ്ടാക്കിയ ഭക്ഷണത്തെ ആരും കുറ്റം പറയാറില്ല, അതൊക്കെ ആസ്വദിച്ച് കഴിക്കും. പക്ഷെ അന്നും ഒക്കെ ഞാനാണെങ്കിൽ കല്യാണി മോൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തോട് വെറുപ്പായിരുന്നു. അതിനോട് ഞാൻ അത്ര കൂറൊന്നും കാണിച്ചിട്ടില്ല. അവളുണ്ടാക്കി വെച്ച ഭക്ഷണം എന്ന് പറയുമ്പോൾ അതിനെ ഞാൻ അറപ്പും വെറുപ്പോടെ കണ്ടോണ്ടിരുന്നത് വെച്ചത്. അതൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. അതിനെന്താ അച്ഛാ, അതൊക്കെ അച്ഛൻ ഇപ്പം ആസ്വദിച്ച് തീർത്തോ എന്നും കല്യാണി പറയാം. ഈ സമയം എന്തായാലും സന്തോഷമായി മോളെ, ഈ അച്ഛൻ ഭാഗ്യം ചെയ്തവനാ. ഈ അച്ഛൻ ചെയ്ത എന്തോ ഒരു പുണ്യം ബാക്കി നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാ മോളെ ഈ അച്ഛന് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തരുന്നത് എന്നൊക്കെ പറയാം. അച്ഛന് ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയില്ല, എന്നാലും കഴിക്കച്ചാ എന്നും കല്യാണി. അത് കേട്ടതും അതെന്ത് വർത്താനാ മോളെ, എൻ്റെ മോളെനിക്ക് എന്തുണ്ടാക്കി തന്നാലും അത് വിഷുവാണെങ്കിൽ പോലും ഞാൻ ആസ്വദിച്ച് കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് എൻ്റെ മോളെ ഇപ്പോൾ എന്നും പറയാ. അപ്പൊ കാർത്തിക, എനിക്കും കല്യാണിയെ നോക്കി കുറച്ച് ഇതൊക്കെ പഠിക്കണോ അച്ഛാ പാചകം? ആ എത്രയും പെട്ടെന്ന് പാചകമൊക്കെ പഠിച്ചോ, എന്നിട്ട് നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ച് മോളുടെ കല്യാണം നടത്തണം. ദേ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനാ വന്നത്, ആ സമയത്ത് കല്യാണത്തെക്കുറിച്ചൊന്നും പറഞ്ഞ് വെറുതെ എൻ്റെ മനസ്സിതാക്കല്ലേ. എനിക്ക് കല്യാണമൊന്നും വേണ്ട അച്ഛാ, ഇങ്ങനെ ഫ്രീ ആയിട്ട് ജീവിക്കണം, അതാണ് എനിക്കിഷ്ടം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പുരുഷൻ്റെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരില്ലേ? അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറും തോന്നലാ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്നേഹിക്കാൻ അറിയുന്ന ഭർത്താക്കന്മാരുണ്ട്, അവരെ പോലെ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ചാൽ അത് നമ്മുടെ ഭാഗ്യ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കല്യാണിയും പ്രകാശന് മാറി മാറി കാർത്തികയെ ഉപദേശിക്കുക. ഈ സമയം കിരണിന്റെ ഫോൺ വരിക. ദേ കിരൺ മോനെ വിളിക്കുന്നേ അല്ലേ? ആ അതെ അച്ഛാ, കിരണേട്ടനെ വിളിക്കുന്നേ. അപ്പോഴേക്കും നമ്മുടെ കാർത്തികയോട് പ്രകാശൻ, കണ്ടോ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടെ കൂടെ വിളിച്ചുകൊണ്ടിരിക്കാനും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും ഒരാളുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ജീവിക്കാനൊക്കെ തോന്നും, ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് എന്തായാലും എത്രയും പെട്ടെന്നൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കണം എന്നൊക്കെ പറയുമ്പോൾ കല്യാണി ഫോൺ എടുക്കുക. ഹലോ കിരണേട്ടാ, ആ എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? പാചകമൊക്കെ കഴിഞ്ഞു, ഇപ്പം അച്ഛൻ്റെ കൂടെ കഴിക്കാനിരിക്കുക. ആ അങ്ങേർക്ക് അപ്പം ഭയങ്കര സന്തോഷമായി കാണുമല്ലോ. പിന്നെ അതെ കിരണേട്ടാ, അച്ഛനിപ്പോൾ ഭയങ്കര ത്രില്ലില്ല. കാരണം ഞാനുണ്ടാക്കിയ ഭക്ഷണം അച്ഛൻ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, ഇതാദ്യമായിട്ടല്ലേ കഴിക്കാൻ പോണേ, അതിൻ്റെ സന്തോഷത്തിലാ. ആണോ, എന്തായാലും കുഴപ്പമില്ല, ഞാനൊറ്റയ്ക്കായില്ലേ. അത് കേട്ടതും കല്യാണി സങ്കടപ്പെട്ട്, അത് പിന്നെ കിരണേട്ടാ, ഹാ ഞാൻ വെറുതെ പറഞ്ഞതാ, നീ കഴിക്കേ, നിന്റെ അച്ഛൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ കിട്ടിയ ഒരവസരമല്ലേ, അതൊന്നും പാഴാക്കണ്ട. കുഞ്ഞുനാളിൽ ഇതൊക്കെ കിട്ടാൻ വേണ്ടി നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല കല്യാണി, എന്നാൽ ശരി ഞാൻ വെച്ചേക്കുവാണേ എന്നും പറഞ്ഞ് കിരൺ കട്ട് ചെയ്യുക. ഈ സമയം എന്താ മോളെ, എന്താ പറഞ്ഞത് മോൻ? മോന് സങ്കടമായി കാണൂല്ലേ, മോൾ എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഏയ് കിരണേട്ടന് അങ്ങനെ സങ്കടമൊന്നുമില്ല അച്ഛാ, കിരണേട്ടൻ ഓഫീസിലൊക്കെ തിരക്കുള്ള സമയത്ത് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഭക്ഷണം കഴിക്കാറ്, അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നും ഞങ്ങൾക്കിടയിലില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണി പ്രകാശിനെ സമാധാനിപ്പിക്കുക. ഈ സമയം ദീപ ചോദിക്കുക, എന്തായി മോനെ, അവരവിടെ ഇരിക്കുവാണോ? അതെ അമ്മേ, അവിടെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. മോനെ എന്നാലും അവളോട് പറയണം സൂക്ഷിക്കണമെന്ന്, എനിക്ക് പേടിയാ അയാളെ. എൻ്റെ മോളെ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്നവനാണ് അയാൾ. അങ്ങനെയുള്ളപ്പോൾ അവരിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടുമുറ്റത്ത് ഗുണ്ടകൾ ഒളിഞ്ഞിരിക്കുന്നില്ല എന്ന് ആര്, അങ്ങനെയൊന്നും നടക്കാൻ സാധ്യതയില്ലെന്നേ. എന്തായാലും പ്രകാശന്റെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് എനിക്ക് തോന്നുന്നേ. മോനെ, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അയാളുടെ കൂടെ ജീവിക്കുന്നവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ അയാളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം മോനെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കല്യാണി മോളെ കൊല്ലാൻ ഏതറ്റം വരെ അയാൾ പോകും. അതുകൊണ്ട് സൂക്ഷിക്കണം മോനെ, ഇല്ലെങ്കിൽ എൻ്റെ മോള് മോൻ അവളോട് പറയണം ഒറ്റയ്ക്കൊന്നും അങ്ങോട്ടേക്ക് പോകണ്ടെന്ന്. അമ്മേ, അമ്മ എന്താ കരുതിയേ, പ്രകാശം വിചാരിച്ച കല്യാണിയെ തകർക്കാൻ പറ്റുമെന്നോ? ഒരിക്കലുമില്ല. പ്രകാശം വിചാരിച്ചാലൊന്നും കല്യാണിയെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇതേ എൻ്റെ വാക്കാ. കാരണം കല്യാണിക്ക് നല്ല കരുത്തുണ്ട്. പ്രകാശനെന്നല്ല, ഏത് വലിയ ഗുണ്ട വന്നാലും കല്യാണി അവനെ അടിച്ചു വീഴ്ത്തും. അത്രയ്ക്ക് കരുത്ത് ഉള്ള പെൺകുട്ടി തന്നെയാ കല്യാണി. ആ കരുത്തിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ പ്രകാശൻ അങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിൽ പിന്നെ അയാൾ ജീവിച്ചിരിക്കില്ല. എൻ്റെ കല്യാണിക്ക് എന്തായാലും പോറലേറ്റാ പോലും ഞാൻ അയാളെ വെറുതെ വിടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അയാളുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നും നമ്മുടെ കിരൺ പറയുക. ഇത് കേട്ടതും ദീപ ആകെ സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം കിരൺ ഇരുന്ന് ആലോചിക്കുകയാണ്, ഇനി പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോന്നൊക്കെ. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബൈജുവിനെയാണ്. ബൈജു ആണെങ്കിൽ ഫോൺ എടുത്ത് സ്റ്റെഫിയെ വിളിക്കുക. അപ്പോൾ സ്റ്റെഫി ഫോൺ എടുത്തു. ആ ഹലോ, ആ മീനു ഇപ്പം എന്തെടുക്കുക? ഞാനൊന്നും എടുക്കുന്നില്ല, തിരക്കാണ്, മീറ്റിങ്ങിന് പോവുക എന്നും പറയാ. മീനുവിന് എപ്പോഴും തിരക്കാണോ? പിന്നെ എനിക്ക് എപ്പോഴും തിരക്കാ, മീറ്റിങ്, ഓഫീസ്, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏത് നേരവും തിരക്ക്. എന്താ എന്തേലും പറയാൻ വേണ്ടിയാണോ ബൈജു കുമാർ വിളിച്ചത്? അയ്യോ, എന്നെ ബൈജു കുമാർ എന്നൊന്നും വിളിക്കണ്ട, ബൈജു എന്ന് വിളിച്ചാൽ മതി, അത് കേൾക്കുമ്പോഴാ ഒരു സുഖം എന്നും ബൈജു. എന്നാ പിന്നെ ബൈജു പറ, വെറുതെ വിളിച്ചാണോ? ആ അതെ, എനിക്ക് ഫ്രീ ടൈമാ, പിന്നെ ഇപ്പോൾ കസ്റ്റമറൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മീനുവിനെ ഒന്ന് വിളിക്കാമെന്ന് കരുതി വിളിച്ചതാ. ആ മീനു ഭക്ഷണം കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ബൈജു കഴിച്ചോ എന്നൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ സ്റ്റെഫി ചോദിക്കുക, അല്ല പിന്നെ എന്താണ് പരിപാടി? ഏയ് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ ഓരോന്നാലോചിച്ചിരിക്കുന്നു. പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലോ എന്ന് വിചാരിച്ചാ മീനുവിനെ വിളിച്ചത്. അപ്പോഴേക്ക് രതീഷ് വരാ, അതെ ഞാൻ പിന്നെ വിളിക്കാട്ടോ. എന്താ എന്ത് പറ്റി? ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. ആ എന്നാ ശരി ബൈജു എന്നും പറയാ. അങ്ങനെ നമ്മുടെ ബൈജു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം രതീഷ്, എന്താടാ ഒരു പരുങ്ങല്? എടാ ബൈജു, എന്നെ കണ്ടപ്പോൾ എന്താ നിന്ന് പരുങ്ങുന്നത്? ഒന്നുമില്ല. ആരാടാ വിളിച്ചത്? അതെൻ്റെ ഒരു കൂട്ടുകാരനാ ചങ്ങായി. കൂട്ടുകാരനോ? അതെ. എങ്ങനത്തെ കൂട്ടുകാരനാടാ? നല്ല ഒത്തൊരു കൂട്ടുകാരനാ. ഒത്ത കൂട്ടുകാരനോ എന്ന് പറഞ്ഞാൽ നല്ല പൊക്കോ നല്ല തടിയുള്ള നല്ല ഒത്ത കൂട്ടുകാരൻ. അത് കേട്ടത് കൂട്ടുകാരനാണോ കൂട്ടുകാരിയാണോ എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യടാ ബൈജു, നീ ആരാണെന്നങ്ങ് പറ, നമുക്ക് എല്ലാവർക്കും കൂടെ അവളുടെ വീട്ടിൽ ചെന്ന് പെണ്ണാലോചിക്കാന്നേ. ദേ ചങ്ങായി, അത്രയ്ക്കൊന്നും ആയിട്ടില്ല കേട്ടാ. നിങ്ങളിപ്പോൾ എൻ്റെ ഇടയിൽ കയറി വന്നിട്ട് എൻ്റെ ജീവിത കുടുംബം തകർക്കരുത്. ഓ കുടുംബമോ? അപ്പൊ കുടുംബം വരെയായി. എന്തായാലും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടടാ ബൈജു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് കളിയാക്കുക. ഒന്ന് പൊയ്ക്കണ്ട അങ്ങായി, നിങ്ങൾക്ക് പണിയൊന്നുമില്ലേ വേറെ? എനിക്കൊരു പണിയില്ലടാ, അതുകൊണ്ടല്ലേ ഞാൻ നിൻ്റെ ഇടയിൽ നിൽക്കുന്നേ. നിങ്ങൾക്കൊന്നേ കല്യാണം കഴിക്കാത്തതിൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇയാൾ കല്യാണം കഴിച്ചല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമം പറഞ്ഞുകൊണ്ട് ജീവിക്ക്, പോകാൻ നോക്ക്, പോ പോ പോ. അല്ല പിന്നെ മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് വന്നേക്കണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു പിറുപിറുത്തോണ്ടങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ രതീഷ് ആലോചിക്കുക, പാവം ഇവനോ ഏതോ ഒരുത്തിയുടെ കെണിയിൽ വീണു എന്നാ തോന്നുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇത് വന്നു, ബാലണ്ണൻ. ഹാ എടാ പ്രകാശ, നീ എന്താടാ ആലോചിച്ചിരിക്കുന്നേ? ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നുണ്ടല്ലോ, മക്കളൊക്കെ പോയോടാ? എൻ്റെ ബാലണ്ണ, ഇന്നേ എൻ്റെ രണ്ട് മക്കളും ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ തള്ളിക്കളഞ്ഞ എൻ്റെ രണ്ട് മക്കളും അവർ രണ്ടുപേരും കൂടെ ചേർന്ന് എനിക്ക് ഭക്ഷണമൊക്കെ പാചകം ചെയ്തു തന്ന് എൻ്റെ ഒപ്പം ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടാ പോയത്. എടാ, നീ മുൻ ജന്മത്തിൽ എന്തോ വലിയ പുണ്യം ചെയ്തിട്ടുണ്ട്. ആ പുണ്യ ഇന്ന് നിനക്ക് നല്ലതായിട്ട് വന്നിരിക്കുന്നത്.
അതെ ബാലണ്ണ, അതെനിക്കറിയാം. പക്ഷേ നിന്റെ അടുത്ത ജന്മം എങ്ങനെയായിരിക്കും എന്നറിയില്ല. ഈ ജന്മം മുഴുവനും നീ ഒരുപാട് പാപങ്ങൾ ചെയ്തു കൂട്ടി. അടുത്ത ജന്മം നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോടാ പ്രകാശ? അങ്ങനെ ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് അടുത്ത ജന്മമേ വേണ്ട ബാലണ്ണ. അത് പറഞ്ഞാൽ പറ്റില്ല. നീ ഈ ജന്മം ചെയ്തു കൂട്ടിയതെല്ലാം അടുത്ത ജന്മം അനുഭവിച്ച് തീർക്കണ്ടേ? അതിന് ദൈവം നിനക്ക് ഒരു ശിക്ഷ തരും. എന്തായാലും അടുത്ത ജന്മം നീ ജനിക്കും പ്രകാശ. പക്ഷേ നീ ഒന്നോർക്കണോടാ, നീ നിന്റെ മോനെ വാനോളം സ്നേഹിക്കുമ്പോൾ, അവനെ ഉള്ളം കയ്യിലെടുത്ത് നടക്കുമ്പോൾ നീ ഒന്നും ആലോചിച്ചിട്ടില്ല. നിന്റെ മോള് കല്യാണി നിന്റെ ഒരു സ്നേഹത്തിന് വേണ്ടി ആ കൊച്ച് എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയാമോ? നീയൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലോ എന്ന് അതെന്തുമാത്രം ചിന്തിച്ചിട്ടുണ്ടെന്നറിയാമോ? ആ പെങ്കൊച്ചിൻ്റെ സങ്കടമൊക്കെ നേരിട്ട് കണ്ടിട്ടാ ഞാൻ അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ എത്രയൊക്കെ അച്ഛൻ ചമഞ്ഞാലും നീ സ്നേഹിക്കുന്നത് പോലെ ആകില്ലെന്ന് ആ കൊച്ചിനറിയാം. അതുകൊണ്ടായിരിക്കാം ആ കൊച്ചിനെന്നെ സ്വന്തം അച്ഛനെ പോലെ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഇപ്പോഴും അതിൻ്റെതായ നന്ദിയും കടപ്പാടും ഒക്കെ അതെന്നോട് കാണിക്കുന്നുണ്ട്. എടാ, അത്രയും നല്ല മനസ്സുള്ളൊരു മകളെ കിട്ടിയത് നിന്റെ ഭാഗ്യമാടാ. അതെ ബാലണ്ണ, അത് നിങ്ങൾ പറഞ്ഞത് സത്യമാ. എൻ്റെ കല്യാണി മോളുടെ നല്ല മനസ്സുകൊണ്ടാ ഇന്നും ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഈ ഒടിഞ്ഞ കാലും വെച്ച് വഴിയരികിൽ പുഴു വരിച്ച് ഞാൻ മരിച്ചു വീണാനെ. ആ പുഴുക്കൾക്ക് പോലും എന്നെ അരിക്കാൻ കൊടുക്കാതെ എൻ്റെ മോളെന്നെ ചേർത്ത് നിർത്തി അവൾ എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റി. മറക്കില്ല, ഒരിക്കലും മറക്കില്ല. ഈ ജന്മത്തിൽ എനിക്ക് അവൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു തീർക്കണം, എല്ലാം ചെയ്തു തീർക്കണം ബാലണ്ണ. എടാ, നീ ആ കൊച്ചിന് വേണ്ടി ഒന്നും ചെയ്യണ്ട. അതിനെ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ചു നോക്ക്. അത് എന്തിനും ഏതിനും നിന്നോടൊപ്പം വരും. അത്രയ്ക്ക് നല്ല കൊച്ചാ അത്. ആ കൊച്ചിനെ എനിക്ക് നന്നായിട്ടറിയാം. കുഞ്ഞുനാൾ മുതലേ കാണാൻ തുടങ്ങിയതല്ലേ ഞാൻ. നീ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നീ നിന്റെ മോൻ ഓരോരോ പലഹാരങ്ങൾ മേടിച്ചു കൊടുക്കുമ്പോൾ നീ പോലും അറിയാതെ ഞാൻ ആ കൊച്ചിന് മേടിച്ചുകൊണ്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് അന്നും ഇന്നും ആ സ്നേഹം അവളെന്നോട് പ്രകടിപ്പിക്കുന്നുണ്ട്. ദൈവം ആ കൊച്ചിന് നല്ല കഴിവ് കൊടുത്തിട്ടുണ്ട്. ആരൊക്കെ വിചാരിച്ചാലും കല്യാണി മോൾക്കൊന്നും സംഭവിക്കില്ല. അതിൻ്റെ സന്തോഷം എനിക്കുണ്ടടാ. ദൈവാനുഗ്രഹം തലയ്ക്ക് നന്നായിട്ടുണ്ട് കല്യാണിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ എഴുന്നേറ്റ് പോവുക. ഈ സമയം പ്രകാശൻ ആലോചിച്ചിരിക്കുക, അത് ശരിയാ, പാവം എൻ്റെ മോള്, എൻ്റെ മോള് എന്തൊക്കെ ആഗ്രഹിച്ചിട്ടും അവൾക്കൊന്നും കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിക്രത്തെയാണ്. ജയിലിൽ ജോലിയൊക്കെ ചെയ്ത് കൈയൊക്കെ വേദനിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗംഗാപ്രസാദ് വരിക. എന്താടാ ജോലി ചെയ്ത് ക്ഷീണിച്ചോ? എൻ്റെ ഗംഗേട്ടാ, നിങ്ങളെ ജയിലിലുള്ളവർക്ക് പേടിയായതുകൊണ്ട് നിങ്ങൾക്ക് ജോലിയൊന്നും ചെയ്യണ്ട. പക്ഷേ എനിക്കാണെങ്കിൽ ജോലി ചെയ്ത് ചെയ്ത് മടുത്തു. ഈ കൂലിപ്പണി എന്നൊക്കെ പറഞ്ഞാലേ വെളിയിലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. ഇപ്പം മനസ്സിലായി കൂലിപ്പണിയുടെ കഷ്ടം എന്താണെന്ന്. ഓ, എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്യുവാണോ? എടാ, ഈ ജയിലിനുള്ളിൽ കിടന്നാ ഇതൊക്കെ ചെയ്തല്ലേ പറ്റൂ. സാരമില്ലടാ വിക്രം, നമുക്കെന്തായാലും ഓരോരോ കാര്യങ്ങൾ തീരുമാനിക്കാം. ദേ പിന്നെ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അടുത്തു. സ്റ്റെഫി ഉണ്ടല്ലോ, ബൈജുവിനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞു. ഇനി ബൈജുവിൻ പെണ്ണ് കാണാൻ പോകുന്നത് പോലെ പോകും. അങ്ങനെ പോകുമ്പോൾ കിരണും കല്യാണിയും കൂടെ ഉണ്ടാവും. ആ സമയത്ത് ഒളിഞ്ഞിരുന്ന ഗുണ്ട അവരെ കുത്തും. എൻ്റെ ദൈവമേ, എൻ്റെ ചേട്ടാ, അങ്ങനെ എന്തെങ്കിലും ചെയ്താ കല്യാണി ബുദ്ധിയുള്ളവളാ. സ്റ്റെഫി അവർക്ക് നേരത്തെ അറിയാം. എടാ, എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയവളാ സ്റ്റെഫി. അങ്ങനെയുള്ളപ്പോൾ സ്റ്റെഫി ഒരു കാര്യം തീരുമാനിച്ച അത് തീരുമാനിച്ചത് തന്നെയാ. എന്തൊക്കെ സംഭവിച്ചാലും സ്റ്റെഫി ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നീ കണ്ടോ. അവളെ എന്നെ പുറത്തിറക്കാനും എനിക്ക് വേണ്ടിയും ഏതാറ്റം വരെ പോവും. അതുകൊണ്ട് ബൈജുവിനെ ഇപ്പൊ വലയിലാക്കിയതുകൊണ്ട് അവള് വെളിയിൽ ഗുണ്ടയെ ഒളിപ്പിച്ച് നിർത്തിയിട്ടേ അവരെ അങ്ങോട്ട് വിളിക്കൂ. ആ, ആദ്യം കിരണിനെ കൊല്ലണം. അവനാണല്ലോ നമ്മുടെ ശത്രുക്കളുടെ ബലം. അവൻ തീർന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് തീരാൻ കല്യാണിയും കാർത്തികയും മാത്രമേ ഉള്ളൂ. എൻ്റെ അളിയ, അവൻ പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് അവൻ ഒറ്റയ്ക്ക് പോവില്ല. കാർത്തികയും കല്യാണിയും കിരണും രതീഷും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് സൂക്ഷിക്കണം. എടാ, അങ്ങനെ വരുമ്പോഴല്ലേ കിരണിനെ ആദ്യം കുത്തണമെന്ന് പറഞ്ഞത്. കിരൺ വീണ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വീണു. അതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ സ്റ്റെഫിയെ കണ്ടു കഴിഞ്ഞാൽ കല്യാണിക്ക് നന്നായിട്ട് അറിയാം. ആ, അതുകൊണ്ടല്ലേ അവളെ കാണാൻ പോകുന്ന സമയത്ത് തന്നെ പുറത്ത് ഗുണ്ടയോട് പതുങ്ങിയിരിക്കണമെന്ന് പറഞ്ഞത്. അവർ കാറിൽ നിന്നും ഇറങ്ങിയതും മറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ആള് എന്ന് ഒരൊറ്റ കുത്തായിരിക്കും അവൻ്റെ പള്ളയ്ക്ക്. ആ സമയത്ത് മരണത്തോട് മല്ലടിക്കുന്ന കിരണിനെ താങ്ങി പിടിക്കുവോ ഇല്ലെങ്കിൽ ഗുണ്ടയെ പിടിക്കുവോ, എല്ലാം കൊണ്ടും എല്ലാം പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യം ചെയ്യുന്നത്. സ്റ്റെഫി എന്തായാലും ഇനി തീരുമാനം മാറ്റില്ല. ഈ തീരുമാനത്തിലോടുകൂടെ തന്നെ മുന്നോട്ട് പോവുക. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗംഗേട്ടാ, ഞാനിനി ഞാൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടത്താം. ആ കിരൺ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി കിരണിനെ കാണാൻ പോവാമല്ലോ. അങ്ങനെ പോകുമ്പോൾ ആ കല്യാണിയും കാർത്തികയും കൂടെ അങ്ങ് കൊല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം ബൈജുവിനെ കാണിക്കുന്നത്. ബൈജു ആണെങ്കിൽ രാത്രി ഒറ്റയ്ക്ക് ഇരിക്കുക. എന്നിട്ടൊരു മെസ്സേജ് അയക്കുക. അപ്പോഴേക്കും നമ്മുടെ സ്റ്റെഫി അവനെ ഇളകി തുടങ്ങി എന്നും പറഞ്ഞ് നമ്മുടെ സ്റ്റെഫി ഒന്നുകൂടെ ഇളക്കി വിടാം എന്നാലോചിച്ചുകൊണ്ട് ബൈജുവിനെ കോൾ വിളിക്കുക. ഹലോ, എന്തേ ഈ സമയത്തൊരു മെസ്സേജ്? എന്താ മെസ്സേജ് അയക്കാൻ പാടില്ലായിരുന്നോ? ഏയ്, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അയച്ചോ, ഇഷ്ടം പോലെ അയച്ചോ, എനിക്കതിലൊരു കുഴപ്പമില്ല. അല്ല, മീനൂട്ടി എന്താ ഇത്രയും വർഷമായിട്ടൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? അതെ, എനിക്ക് ഒരു പയ്യനെ കണ്ടുവച്ചിട്ടുണ്ടാവും, ആ പയ്യന് വേണ്ടി ഞാൻ വെയിറ്റിങ്ങാ എന്നും. അപ്പോൾ ബൈജുവിനോട് ചോദിക്കാം. ബൈജു ഞാനും അങ്ങനെയൊക്കെ തന്നെയാ, പക്ഷെ ഇപ്പം എൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് സ്റ്റെഫി പറയാം, എന്റെ മനസ്സിലും ഉണ്ട്. ആ എന്നാ അതാരാന്ന് പറ, എന്നാലേ ഞാൻ ഇപ്പം പറയുന്നില്ല എന്ന് പറഞ്ഞ് സ്റ്റെഫി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ബൈജു, അത് ഞാനായിരിക്കും, എന്തായാലും ഒരു പെണ്ണിന്റെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു, ഇനി സന്തോഷായി എന്നും പറഞ്ഞ് ബൈജു ഇങ്ങനെ ഇരിക്കുക. അവനെ ഇളക്കം തുടങ്ങി, ഇനി കളിയുടെ ഫൈനലാക്കാം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി ആലോചിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.